നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ വളരെ സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് വരുന്നത്. ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രായപരിധി 60 വയസ്സായി കുറയ്ക്കാനും കവറേജ് ഒരു കുടുംബത്തിന് 10 ലക്ഷം രൂപയായി ഉയർത്താനും ആരോഗ്യ മന്ത്രാലയത്തിന് വേണ്ടിയുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ശുപാർശ ചെയ്തിരിക്കുകയാണ്. ജനസംഖ്യയിലെ ഏറ്റവും ദരിദ്രരായ 40% പേർക്ക് ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് 70 വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ഉൾപ്പെടുത്താനായി വിപുലീകരിച്ചു. ഈ ഒരു പദ്ധതി ഇപ്പോൾ കൂടുതൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രായപരിധി 60 വയസ്സായി കുറയ്ക്കാൻ ശുപാർശ ചെയ്തിരിക്കുന്നത്. ഗുരുതര രോഗങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട പാക്കേജുകളും CT അതുപോലെ തന്നെ MRI സ്കാനുകളും പദ്ധതിയുടെ ഭാഗമാക്കണമെന്നും ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഹെൽപ്പ് ലൈനും പരാതി പരിഹാര സംവിധാനവും വേണമെന്നും സമിതി നിർദ്ദേശിച്ചു. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. 10 ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് കോടതിയുടെ ഭാഗത്തു നിന്നാണ് വന്നിരിക്കുന്നത്. കാരണം സംസ്ഥാനത്ത് ലഹരി മാഫിയ തഴച്ചു വളരുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളിൽ നിന്നുള്ള മറ്റു അസ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനങ്ങളും വർദ്ധിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ നൽകുന്ന ചെറിയ ശിക്ഷകൾക്ക് പോലും ക്രിമിനൽ കേസ് എടുക്കുന്ന നടപടിക്കെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്തെത്തിയിരിക്കുകയാണ്. സ്കൂളിലോ അതുപോലെ തന്നെ കോളേജിലോ ഉണ്ടാകുന്ന ഇത്തരം കാര്യങ്ങളുടെ പേരിൽ പരാതി ലഭിച്ചാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രാഥമിക അന്വേഷണം നടത്തി ആ ഒരു കേസിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും പ്രാഥമിക അന്വേഷണ സമയത്ത് അധ്യാപകനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നും ജസ്റ്റിസ് PV Kunhikrishnan വ്യക്തമാക്കി. 6ാം ക്ലാസ്സുകാരനെ അധ്യാപകൻ വടികൊണ്ട് തല്ലി എന്ന് കാട്ടി പിതാവ് നൽകിയ ഹർജിയിൽ വിഴിഞ്ഞം പോലീസ് എടുത്ത ക്രിമിനൽ കേസിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. ഇക്കാലത്ത് വിദ്യാർത്ഥികളുടെ സ്വഭാവവും അച്ചടക്കവും മറ്റും സംബന്ധിച്ച് എന്തെങ്കിലും നടപടിയെടുക്കാൻ അധ്യാപകർ ഭയപ്പെടുകയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ക്രിമിനൽ കേസ് വരുമെന്നുള്ള ഭയമാണ് പ്രധാനമായും അധ്യാപകർക്ക്. മുൻകാലങ്ങളിൽ അധ്യാപകർ ഏർപ്പെടുത്തിയിരുന്ന അച്ചടക്ക നടപടികൾ വിദ്യാർത്ഥികളുടെ ഭാവി മികച്ചതാക്കാൻ ഉപകരിച്ചിരുന്നു. ഒരു വിദ്യാർത്ഥിയുടെ ശാരീരികവും മാനസികവും വിദ്യാഭ്യാസപരവുമായ ഉന്നതിയിൽ അധ്യാപകന്റെ പങ്ക് വലുതാണ്. ഉപദേശിച്ചതിൻ്റെ പേരിലോ ചെറിയ ശിക്ഷ നൽകുന്നതിൻ്റെ പേരിലോ അധ്യാപക സമൂഹമാകെ കേസ് നേരിടേണ്ടി വരുന്ന സ്ഥിതി പാടില്ല എന്നും കോടതി അഭിപ്രായപ്പെട്ടു. ഇനി അടുത്തതായി രാജ്യത്തെ 19 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പാണ്. നിങ്ങൾക്ക് 11,000 രൂപ വരെയുള്ള ഒരു ധനസഹായം ലഭിക്കും. ഇത് 2 തവണകളായാണ് ഈ ഒരു ധനസഹായം ലഭിക്കുക.
PMMVY പദ്ധതി പ്രകാരമാണ് ഈ ഒരു ധനസഹായം വിതരണം ചെയ്യുന്നത്. വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സ്ഥിരം ജോലിയില്ലാത്ത 19 വയസ്സ് മുതലുള്ള സ്ത്രീകൾക്കാണ് മാതൃവന്ദന യോജന പ്രകാരം ഈ ഒരു ധനസഹായം ലഭിക്കുക. ആദ്യഘട്ടത്തിൽ 1000 രൂപയും പിന്നീട് 5000-വും അടുത്ത ഘട്ടത്തിൽ 6000 രൂപയുമായി ഈ ഒരു ധനസഹായം ലഭിക്കുന്നതാണ്. അങ്ങനെ 11,000 രൂപയുടെ ധനസഹായം ഈ ഒരു പദ്ധതി പ്രകാരം ലഭിക്കും. 2023 ഏപ്രിൽ മാസം മുതലാണ് 5000-ന് പുറമെ 6000 രൂപ കൂടി വർദ്ധിപ്പിച്ചത്. അടുത്തുള്ള അംഗൻവാടി കേന്ദ്രങ്ങൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, ആ സമയത്തുള്ള സ്ത്രീകളുടെ തൊഴിൽ വരുമാന നഷ്ടം നികത്തുക അല്ലെങ്കിൽ അതിനൊരു ആശ്വാസമായി തീരുക തുടങ്ങിയവ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഒരു മാതൃവന്ദന യോജന പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായിട്ടുള്ള അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.